കേരളത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷം വർഗീയ വിദ്വേഷത്തിന്റെ നിഴലിലാണെന്നും ജനങ്ങൾക്കിടയിൽ ചേരിതിരിവുണ്ടാക്കി രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ബോധപൂർവമായ ശ്രമങ്ങൾ നടത്തുകയാണെന്നും കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല ആരോപിച്ചു. കോഴിക്കോട് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് അദ്ദേഹം സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ കടുത്ത ഭാഷയിൽ വിമർശനം ഉന്നയിച്ചത്. ഓരോ തിരഞ്ഞെടുപ്പ് കാലത്തും കൃത്യമായ അജണ്ടയോടെ വർഗീയ വികാരങ്ങളെ താലോലിക്കുന്ന സമീപനമാണ് ഭരണകൂടം സ്വീകരിക്കുന്നത്. പാർലമെന്റ് തിരഞ്ഞെടുപ്പ് വേളയിൽ ന്യൂനപക്ഷ പ്രീണനവും വർഗീയതയും ആയുധമാക്കിയവർ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പുകളിലേക്ക് എത്തുമ്പോൾ ഭൂരിപക്ഷ വർഗീയതയെ കൂട്ടുപിടിക്കുന്ന ഇരട്ടത്താപ്പാണ് കാണിക്കുന്നത്. തുടർച്ചയായ തിരഞ്ഞെടുപ്പ് പരാജയങ്ങൾ ഇടതുപക്ഷത്തെ വലിയ രീതിയിൽ തളർത്തിയിട്ടുണ്ടെന്നും ആ തിരിച്ചടികളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുന്നതിന് പകരം വർഗീയ നിലപാടുകൾ കൂടുതൽ തീവ്രമാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും ചെന്നിത്തല കുറ്റപ്പെടുത്തി. സമൂഹത്തിൽ മതപരമായ സ്പർദ്ധത വളർത്താൻ മുഖ്യമന്ത്രി നേരിട്ട് നേതൃത്വം നൽകുന്നത് ജനാധിപത്യ സംവിധാനത്തിന് വലിയ ഭീഷണിയാണ്. ജനവിധി തങ്ങൾക്ക് അനുകൂലമല്ലെന്ന് കാണുമ്പോൾ ജനങ്ങളെ ഭിന്നിപ്പിച്ച് അധികാരം നിലനിർത്താനുള്ള കുതന്ത്രങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. രണ്ട് പ്രധാന തെരഞ്ഞെടുപ്പുകളിലും എൽ ഡി എഫ് നേരിട്ട കനത്ത പരാജയം ജനങ്ങൾ അവരുടെ ഇത്തരം വർഗീയ നിലപാടുകൾ തള്ളിക്കളഞ്ഞതിന്റെ തെളിവാണ്. എന്നാൽ തെറ്റുകൾ തിരുത്തുന്നതിന് പകരം കൂടുതൽ അപകടകരമായ രീതിയിലേക്ക് രാഷ്ട്രീയ അന്തരീക്ഷത്തെ കൊണ്ടുപോകാനാണ് പിണറായി വിജയൻ ശ്രമിക്കുന്നത്. മലപ്പുറം ജില്ലയെയും അവിടുത്തെ ജനവിഭാഗങ്ങളെയും അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ ഈ ഗൂഢാലോചനയുടെ ഭാഗമാണ്. കേരളത്തിന്റെ സാമൂഹിക ഐക്യത്തെ തകർക്കുന്ന ഇത്തരം നീക്കങ്ങൾക്കെതിരെ ജനാധിപത്യ വിശ്വാസികൾ ഒറ്റക്കെട്ടായി നിൽക്കേണ്ട സമയമാണിതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞ ദിവസം നടത്തിയ വിവാദ പരാമർശങ്ങളെയും രമേശ് ചെന്നിത്തല രൂക്ഷമായി വിമർശിച്ചു. മലപ്പുറം പരാമർശങ്ങളുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ചോദിച്ച മാധ്യമപ്രവർത്തകരെ തീവ്രവാദിയായി മുദ്രകുത്തിയ വെള്ളാപ്പള്ളിയുടെ നടപടി ഒട്ടും അംഗീകരിക്കാനാവില്ല. ഒരു മാധ്യമപ്രവർത്തകൻ തന്നെ ജോലി ചെയ്യുന്നതിനിടയിൽ ഉന്നയിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്നതിന് പകരം അയാളുടെ മതത്തെയും വ്യക്തിത്വത്തെയും ആക്ഷേപിക്കുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്. മാധ്യമപ്രവർത്തകൻ മുസ്ലിം വക്താവാണെന്നും തീവ്രവാദ ചിന്താഗതിക്കാരനാണെന്നും ആക്ഷേപിച്ച വെള്ളാപ്പള്ളി നടേശന്റെ നിലപാടുകൾ തിരുത്താൻ തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അല്ലാത്ത പക്ഷം പൊതുസമൂഹം അത്തരക്കാരെ തിരുത്തുന്ന കാഴ്ചയാണ് കേരളം കാണാൻ പോകുന്നത്. ആരെയും എന്തും വിളിച്ചു പറയാമെന്ന അവസ്ഥയിലേക്ക് കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹിക നേതാക്കൾ തരം താഴ്ന്നു കഴിഞ്ഞു എന്നതും ദൗർഭാഗ്യകരമാണ്. മുഖ്യമന്ത്രിയും വെള്ളാപ്പള്ളി നടേശനും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടാണ് ഇത്തരം വിഷലിപ്തമായ പരാമർശങ്ങൾക്ക് പിന്നിലെന്നും ചെന്നിത്തല സംശയം പ്രകടിപ്പിച്ചു. സർക്കാരിനെതിരെയുള്ള ജനവികാരം വഴിതിരിച്ചുവിടാൻ വർഗീയ കാർഡുകൾ ഇറക്കുന്നത് പഴയ തന്ത്രമാണ്. എന്നാൽ കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾ ഇത് തിരിച്ചറിയേണ്ടതുണ്ട്. മലപ്പുറം ജില്ലയെ കുറ്റകൃത്യങ്ങളുടെ കേന്ദ്രമാക്കി ചിത്രീകരിക്കാനുള്ള നീക്കം ഒരു വിഭാഗം ജനങ്ങളെ മാറ്റി നിർത്താനുള്ള ആസൂത്രിത ശ്രമമാണ്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരാൻ കോൺഗ്രസ് മുൻകൈയെടുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭരണകൂടം തന്നെ വിദ്വേഷ പ്രസംഗങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും സാമൂഹിക സൗഹാർദ്ദം തകർക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് നാടിനെ പിന്നോട്ടടിക്കും. വികസന കാര്യങ്ങളിൽ പിന്നിലായ സർക്കാർ വർഗീയതയിൽ അഭയം പ്രാപിക്കുന്നത് പരിതാപകരമാണ്.
വരും ദിവസങ്ങളിൽ ഈ വിഷയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുമെന്നും സർക്കാരിന്റെ ഇത്തരം ജനവിരുദ്ധ നീക്കങ്ങളെ രാഷ്ട്രീയമായി നേരിടുമെന്നും രമേശ് ചെന്നിത്തല കോഴിക്കോടിൽ വ്യക്തമാക്കി.